ഒന്ന് പെട്ടെന്ന് വേവണ്ടേടി, എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്ന. രണ്ടെണ്ണം എണീറ്റ് വന്നാ പിന്നെ എന്റെ ഒരു പണി നടക്കത്തില്ല. അവന്റെ തല്ലിവിടെ തീർക്കുന്നതന്നെ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. അമ്മേ, ആ എണീറ്റ് വന്നോ, അവിടെ ഇരിക്കെ. അമ്മേ, അമ്മ ഇന്നലെ പരിപ്പോടെ എന്ത് ചെയ്തു? അച്ചടാ, അത് നിങ്ങൾക്ക് ഇന്നലെ രാത്രി ഞാൻ തരാൻ മറന്നല്ലോ. ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അമ്മ എടുത്തു തരാം. അമ്മേ, അപ്പൊ അത് കേട് വന്നിട്ടുണ്ടെങ്കിലോ? എന്ത് കേട് വരാനാ? അത് കേട് വന്നിട്ടൊന്നും ഫ്രിഡ്ജിലല്ലേ വെച്ചേക്കുന്നേ. ഇന്നലെ വൈകുന്നേരം 6 മണിയോട് അടുപ്പിച്ചാ സൈന്യത്തത് പൊരിച്ചെടുത്തത്. അതിപ്പോ ഇന്ന് രാവിലെ വരെ ഇരുന്നിട്ടുള്ളൂ, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞാനതൊന്നും ചൂടാക്കി തരാം. കേട് വന്നാലും ഇല്ലെങ്കിലും അത് മുഴുവൻ എനിക്ക് തരൂ. ആഹാ, അതിങ്ങനെ ഇപ്പൊ നിനക്ക് മാത്രം തരാം, നിനക്കൊരു അനിയത്തി കൂടിയില്ലേ? അമ്മേ, അമ്മ എന്താ രാവിലെ തന്നെ ചോറ് വെക്കുന്നേ? ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആഹാ, അതെന്താ അമ്മ ഇത്ര സ്പെഷ്യൽ ഇന്ന്? അതിന് കാരണമുണ്ട്. എന്താ കാരണം? നിന്റെ അനിയത്തി ചിന്ന കൂടി എണീച്ചു വരട്ടെ, എന്നിട്ട് പറയാം. എന്തുവാ അമ്മ ഇത് ഇങ്ങനെ സസ്പെൻസ് ഇടുന്നേ? സസ്പെൻസ് ഇടേണ്ട കാര്യമാ, അതുകൊണ്ടാ. എന്നാലും അമ്മേ എന്നോട് മാത്രം ആദ്യം പറഞ്ഞുതരൂ, എന്നിട്ട് അവൾക്ക് പറഞ്ഞു കൊടുത്താ പോരെ. രണ്ടാളും ഒരുമിച്ച് കേൾക്കണം. ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നല്ലൊരു കാരണമുണ്ട്. ഇവിടെ ആർക്കും ഫ്രൈഡ് റൈസ് അത്ര ഇഷ്ടമല്ല, പക്ഷെ ഒരാൾക്ക് ഇഷ്ടമാ. അതെ അമ്മേ, സാധാ ചോറ് പോലെ തന്നെയല്ലേ ഈ ഫ്രൈഡ് റൈസും. അമ്മ എന്തിനാ അത് വെക്കുന്നേ? കാരണമുണ്ട് മോളെ, അമ്മ പറഞ്ഞു തരാം. അമ്മേ, ആഹാ, അടുത്ത ആള് വന്നല്ലോ. ഇരിക്ക് രണ്ടുപേരും ഇവിടെ. അമ്മ ഇന്നെന്താ രാവിലെ? ഇന്ന് രാവിലത്തേക്കുള്ളത് പപ്പ വരുമ്പോ കൊണ്ടുവരും. അപ്പൊ അമ്മേ, പപ്പ എവിടെ പോയി ഇത്രയും രാവിലെ? അതാണ് അമ്മ പറയാന്ന് പറഞ്ഞത്. ഏ, എന്ത്? പപ്പ ഇത്ര നേരത്തെ പോയിന്നോ? എങ്ങോട്ടാ പപ്പ പോയത്? പിന്നെന്താ അമ്മ ഈ നേരത്തെ ചോറ് വെക്കുന്നേ? ഇനി ഞാൻ കാര്യം പറയാം. പപ്പ രണ്ടുപേരെ പിക്ക് ചെയ്യാൻ പോയതാ. ആരെ? നിങ്ങളുടെ ആന്റി മോളെ. ഏത് ആ അമേരിക്കക്കാരിയോ? പപ്പയുടെ ആൽബത്തിലൊക്കെ കാണുന്ന ആ ആന്റിയാണോ? 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാ പപ്പ പപ്പയുടെ അനിയത്തെ കാണാൻ പോകുന്നത്. അതിന്റെ എക്സൈറ്റ്മെന്റിൽ താൻ തന്നെ പിക്ക് ചെയ്തോളെന്ന് പറഞ്ഞ് ഒരൊറ്റ പോക്കാ ഇവിടുന്ന്. അമ്മയുടെ മോക്കിപ്പോ ഞങ്ങളെ പ്രായം കാണും അല്ലേ? അതെ, ഫോട്ടോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര സുന്ദരിയാ. നിങ്ങൾക്ക് പുതിയ കൂട്ടുകാരിയായല്ലോ. അവക്ക് എന്റെ പ്രായമാണോ അതോ ചിന്നുവിന്റെ പ്രായമാണോ? രണ്ടുപേരുടെയും നടുക്കായിട്ട് വരും തോന്നുന്നു, എനിക്കറിയില്ല ശരിക്ക്. അപ്പൊ ഞങ്ങൾ പൊളിക്കും. ആന്റി ആയിട്ട് വന്നിട്ട് വൈകിട്ട് നമുക്ക് കറങ്ങാനൊക്കെ പോവാം. അപ്പൊ നമുക്ക് ഉസ്മാനെയും കൂട്ടണം കേട്ടോ. കൂട്ടാലോ. പിന്നെ മിന്നുവിനെയും കൂട്ടണം. നമുക്ക് കൂട്ടാടാ, എല്ലാവർക്കും കൂടി പോകാം. അല്ല, ആ കുട്ടി ഭയങ്കര ജാടയാണോ? അറിയില്ല മോളെ. എന്നാലേ മക്കൾ പോയി ഹാളിൽ കാത്തിരുന്നോ, ഇപ്പൊ ഇനി എത്താറാ പറഞ്ഞത്. ഞങ്ങൾ നാളെ ഉസ്മാനെ മിന്നുവിനെയൊക്കെ വിളിക്കട്ടെ, അവർക്കൊക്കെ കാണാലോ അമേരിക്കക്കാരിയെ. അങ്ങനെ പ്രത്യേകിച്ച് അമേരിക്കക്കാരി ഒന്നും ഇല്ലടി, അവർ ഇവിടെ ജനിച്ചു വളർന്ന് അവിടെ പോയി സ്റ്റേ ചെയ്യാ, അത്രേ ഉള്ളൂ. ആഹാ, അവരാണെന്ന് തോന്നുന്നു. മക്കളെ, മക്കളെ, ലീലെ, എന്തൊക്കെയുണ്ടെടി വിശേഷം? നല്ല വിശേഷം ഏട്ടത്തി. മോളെ എന്തൊക്കെയുണ്ട്?
നിങ്ങൾ സംസാരിക്കേ, ഞാൻ ലഗേജ് ഒക്കെ അകത്തേക്ക് വെക്കട്ടെ.
Aunty, you know, I'm so happy. വീടൊക്കെ ഇഷ്ടമായോ മോക്ക്? Yeah, I like it so much. ചേച്ചി, ഇവളെ കുറച്ച് വായാടി കേട്ടോ. ചേച്ചി ഇത് കാര്യാക്കണ്ട കേട്ടോ, കുറച്ച് ആറ്റിറ്റ്യൂഡ് ഒക്കെ കൂടുതലാ. സാരല്ലടി, കുഞ്ഞല്ലേ, പിന്നെ അവൾ വളർന്നു വന്ന സാഹചര്യം അത് വേറെയല്ലേ. നിങ്ങൾ വാ, അകത്തേക്ക് ഇരിക്കെ, കഴിക്കാനെടുക്കാം. അവിടെ നിൽക്ക് ചേച്ചി, ഞാൻ കുട്ടികളൊക്കെ ഒന്ന് പരിചയപ്പെടട്ടെ. ഞാൻ പോകുമ്പോ ദേവ് കുഞ്ഞായിരുന്നു. ചിന്നുമോള് ഞാൻ പോകുമ്പോ ഉണ്ടായിട്ടില്ല അല്ലേ ചേച്ചി? ഇല്ല. ഞാൻ രണ്ടുപേരുമായി സംസാരിച്ചിരിക്കട്ടെ. മോക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണോ? എനിക്കൊരു ലെമൺ ടീ കിട്ടിയാ കൊള്ളാമെന്നുണ്ട്. വാ, ആന്റി എടുത്തരാം. ഓക്കേ.
മക്കളെ, ആന്റി ആന്റി ഒത്തിരി വെളുത്തല്ലോ. രണ്ടുപേരുടെ പേര് ശരിക്കും പറഞ്ഞേ. ആന്റിക്ക് ചെറിയൊരു മാറ്റമുണ്ട്. എന്തോ റിയൽ പേരും ശരിക്കത്തെ പേരൊന്നും ആന്റിക്ക് ശരിക്കറിയില്ല, അതുകൊണ്ടാ. എന്റെ പേര് മേഘന, ദേവു എന്ന് വിളിക്കും. എന്റെ പേര് അനന്യ, എന്നെ ഇവര് ചിന്നെന്ന് വിളിക്കും. ദേവൂട്ടി ഞാൻ പോകുമ്പോ കുഞ്ഞായിരുന്നു, ഇപ്പൊ ഒത്തിരി വളർന്നല്ലോടാ. ആന്റി മക്കൾക്ക് ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആണോ ആന്റി? ശരിക്കും? ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മിഠായി കൊണ്ടുവന്നിട്ടുണ്ടോ? അതേടാ. എന്നാലേ ഞങ്ങൾ ഫ്രണ്ട്സിനൊക്കെ മിഠായി കൊടുക്കാൻ തരുമോ? പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും എന്റെ ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കാനുള്ള ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെടാ. പിന്നെ നമ്മുടെ അയൽവക്കത്ത് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാട്ടോ. ഇവിടെ അയൽപക്കത്തുള്ളവരാ ഞങ്ങളുടെ ഫ്രണ്ട്സ്, അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാട്ടോ. ആന്റി ഒന്ന് കുളിക്കട്ടെ, എന്നിട്ട് നമുക്ക് പെട്ടി പൊട്ടിക്കാം. Okay aunty. ചേച്ചി, ആ പെണ്ണ് നമ്മളോടൊന്നും മിണ്ടേ പോലും ഇല്ല. ഇപ്പൊ ഇങ്ങ് വന്നിട്ടല്ലേ ഉള്ളൂ. മിണ്ടിക്കോളും. എത്ര മിണ്ടാൻ അവളെ? എനിക്ക് തോന്നുന്നത് അവളെ ഇനി നമ്മളുടെ മിണ്ടത്തില്ല, അവൾ ഭയങ്കര ജാടയാന്നാ. അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അവൾ വന്ന ക്ഷീണത്തില് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയതല്ലേ, അവൾ നമ്മളോട് മിണ്ടിക്കോളും. മിണ്ടിയാ കാണാം. എനിക്ക് കണ്ടിട്ട് അവൾ ഭയങ്കര ജാടയാന്ന് തോന്നുന്നേ. ഓ, അവള് ജാടയൊന്നുമല്ല. നീ വാ, നമുക്ക് ഉസ്മാനെയും പിന്നെ മിന്നുനെയൊക്കെ വിളിക്കാം. ഉസ്മാനേ, ഉസ്മാനേ. എന്താണ്? ഞങ്ങളെ വീട്ടിൽ നിന്ന് അമേരിക്കന്ന് ആന്റി മോള് വന്നിട്ടുണ്ട്. അമേരിക്കന്നോ? ആടാ, അമേരിക്കന്ന്. ശരിക്കും നിനക്കൊക്കെ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. നീ ഉണ്ടോ പെട്ടി പൊട്ടിക്കുന്നത് കാണാൻ? ആ, ഞാൻ ഇല്ലാതെ പിന്നെ ഇജ്ജ് വന്ന ഞാൻ അല്ലേ മിന്നുണ്ടോ അവിടെ? ഏ, മിന്നു 4 ദിവസമായി അവളെ വീട്ടിലേക്ക് പോയിട്ട്. ഇനി അവളെ വിളിക്കണം. അവര് എന്റെ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മേന്റെ നോക്കാൻ വേണ്ടി വന്നായിരുന്നു, മിന്നും പിന്നെ ആന്റിയും കൂടെ. അപ്പൊ ഇതേതാ ആന്റിയാ? മിന്നു നമ്മളെ അമ്മേന്റെ അനിയത്തിയല്ലേ, ഓളെ വീട് ഇവിടെ എടുത്തുവാണ്. പിന്നെ ഇതില്ലേ, ഇതിന്റെ അച്ഛന്റെ അനിയത്തോ ഒരു അമേരിക്കയിലാണ്. എന്നാ ബാ, നമുക്ക് മിന്നുനെ വിളിച്ചിട്ട് നേരെ പോവാം. അമ്മേ, ഞാൻ പോയി. ആ മോളെ, ഈ ചേച്ചിയുടെ വീട്ടിലേക്കല്ലേ നീ അവിടുന്ന് വരുമ്പോ ഇല്ലേ അമ്മയുടെ ചാർജർ ഉണ്ട് അവിടെ, അത് എടുക്കൂടി കേട്ടോ. അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ. എന്നെ അവർ കാത്തു നിൽക്കാം, ഞാൻ പോയിട്ടോ. എടാ ഉസ്മാനെ, ഇതെങ്ങനെ വന്നിക്കണേ? ഇത് കുടുംബക്കാരൊന്നുമല്ലല്ലോ. അന്റെ വർത്താനം കണ്ടാ തോന്നോ അന്റെ അമ്മയാണ് വന്നിക്കണേ. വന്നിക്കണത് ചിന്നുന്റെ അമ്മായിയാണ് ട്ടാ. എന്നാലും അത് എന്റെ അമ്മായിന്റെ ഭർത്താവിന്റെ അനിയത്തിയല്ലേ? ഔ, നല്ലൊരു ബന്ധം. അല്ല, എവിടെ അമേരിക്കക്കാരി? അതിലെ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. അവള് വിശ്രമിക്കാൻ തോന്നുന്നു. എടി ഇവളെ, ഓള് അമേരിക്കക്കാരത്തല്ലേ, ഓക്ക് ജാടൊക്കെ ഉണ്ടാവോ? പിന്നെ ജാടയാതോടെ പോരാ, നല്ല ജാടുണ്ടാവും. ഒരു ജാട ഉണ്ടാവില്ല, അവള് പാവാ. വാവ്, ഈ റൂം കൊള്ളാലോ. ഈ റൂം ആരുടേതാ? ഇത് ഞങ്ങളുടെ റൂമാ. എന്നാൽ ഇനി ഞാൻ ഇവിടെയാണ് സ്റ്റേ. അതിനെന്താ, ഞങ്ങളുടെ കൂടെ കിടന്നോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. <laughs> I don't mean that. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടന്നോളെന്നാ പറഞ്ഞത്. നിങ്ങൾ വേറെ റൂമിലേക്ക് മാറിക്കോളൂ. യാ, എന്നോട് ഡാഡി പറഞ്ഞല്ലോ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു റൂം തിരഞ്ഞെടുത്തോന്ന്. ഇവിടെയാണെങ്കിൽ ആകെ 4 റൂമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള റൂം ഇതാണ്. എനിക്കിത് തന്നെ മതി. അല്ല, ഇവ രണ്ടുപേരും ഏതാ? ഞാൻ ഇവന്റെ അമ്മയുടെ അനിയത്തിയുടെ മോളാ. ഓ, നീ എന്താ ഇത്ര സ്വാതന്ത്ര്യത്തില് ഇവരുടെ കട്ടിലേക്ക് കയറിയിരിക്കുന്നേ? അതിനെന്താ ഇരുന്നാലേ? അല്ല, അവള് ഞങ്ങളെ വീട്ടുകാരെ പോലെ തന്നെയാ. ഞങ്ങൾക്ക് നീ എങ്ങനെയാണോ അതുപോലെ തന്നെയാ അവളും. നോ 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 നോ, ഇതെന്റെ മാമന്റെ വീടാ. എനിക്കുള്ള അവകാശം നിങ്ങൾക്ക് 4 പേർക്കും ഇവിടെ ഇല്ല.
എന്ത്? നീ എന്താ ഇപ്പൊ പറഞ്ഞത്? യെസ്, ഇതെന്റെ മാമന്റെ വീടാ. അപ്പൊ എനിക്ക് ഇവിടെ നിങ്ങളെക്കായൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റൂം ഞാൻ എടുക്കുന്നു. പിന്നെ ഒരു കാര്യം, എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് ഇനി വരരുത്. നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഈ റൂം എനിക്ക് ഒഴിഞ്ഞു തന്നേക്ക്. അല്ല, നിന്നെ മാമനെന്ന് പറയുമ്പോ ഞങ്ങളുടെ അച്ഛൻ തന്നെയല്ലേ? അതെ. അല്ല, ഒരു സംശയം. ഒന്ന് ഇറങ്ങോ ഈ കട്ടിൽ നിന്ന്? എനിക്ക് കിടക്കണം. ഡി, നിന്നോടല്ലേ പറഞ്ഞത് ഈ കട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിട്ട്? വായി പൊളിച്ചിരിക്കുക. എന്തുവാ ഇതെന്റെ ദൈവമേ, ഇവൾ മനുഷ്യൻ തന്നെയാണോ? എന്താ നിനക്ക് വല്ല ഡൗട്ടും ഉണ്ടോ? ഇല്ല, അതില്ല. ഞാനിപ്പോ വരട്ടാ. എടാ ഉസ്മാനെ, ഞാനും വരുന്നു. എന്നെ എന്റെ വീട്ടിലാക്കി തരോ? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. ഇത് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിക്കോ, കുറച്ച് ദൂരം നടക്കാനുണ്ടെന്നല്ലേ ഉള്ളൂ. എനിക്ക് പേടിയാണ്, നായ്ക്കളുണ്ടാവും വഴിക്ക്. എടി പൊട്ടത്തെ, അതിന് വലുതാണ് ഈ റൂമിന്റെ ഉള്ളിലുള്ളത്. ഉസ്മാനെ നിക്കേ, അന്റെ പേരിന്റെ അവിടുന്ന് കുറച്ച് നടന്ന് എന്റെ പെരേക്കല്ലേ, എന്നെ ഒന്നാക്കി കാട്ടിക്കോ പ്ലീസ് എടാ. നിങ്ങളെല്ലാവരും പോവാണോ? ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിച്ചാൽ മതി, ഞങ്ങളെ കൊണ്ടൊന്നും വയ്യേ. ഇനി നിങ്ങളോട് തെറ്റൊക്കെ പറയണോ? ഇവിടുന്ന് പോ. അല്ല, ഇത് ഞങ്ങളുടെ റൂമാ. നീ ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു പോലുമില്ലല്ലോ. അതിനു മുമ്പ് ഞങ്ങൾ റൂമിൽ കയറിയോ? പരിചയപ്പെട്ടില്ലൊന്നും വേണ്ട. എന്റെ പേര് ക്ലാര, നിങ്ങളുടെ പേരെന്താ? ദേവു. ചിന്നു. പോരെ, ഇനി റൂമിൽ ഇറങ്ങി പോയി തരോ? വാ ചിന്നു, ഇവിടുന്ന് പെട്ടെന്ന് പോവാം. രണ്ടിനും കൂടി വന്നിരിക്കുന്നു. എന്താണ് ഇവിടേക്ക് കളി? കളി ഞാൻ പഠിപ്പിക്കും. ഇവരെങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അവർക്കിട്ടൊരു പണി തന്നെ കൊടുക്കണം. അതുമല്ല, ഞാനിപ്പോ അവരോട് പറഞ്ഞ കാര്യം അവർ എന്റെ മമ്മിയോടോ അതോ ആന്റിയോടോ പറഞ്ഞ എന്റെ വില പോകും ഈ വീട്ടിലെ. പിന്നെ ഞാനിവിടെ ഒരു ചീത്തക്കുട്ടിയെ അവർ കരുതും. പിന്നെ അതുമല്ല, ആന്റിക്കത് ഉള്ളിൽ കയറാക്കും. അങ്ങനെ ഒരിക്കലും പാടില്ല. അവർക്കിട്ട് തന്നെയാണ് പണി. ദേ ആന്റി വരുന്നു, വഴിയുണ്ട്. ഈ പഴിയൊക്കെ അവരുടെ തലേക്കിടാൻ വഴിയുണ്ട്. അയ്യോ മോളെ, എന്തിനാ കരയുന്നേ? ആന്റി. എന്താ മോളെ, എന്താന്ന് വെച്ചാ പറ. അതിപ്പോ എങ്ങനെ ഞാൻ ആന്റിയോട് പറയാ? എന്താണെങ്കിലും പറ മോളെ. വേണ്ട, അത് പറഞ്ഞ ആന്റിക്ക് ദേഷ്യം വരും. പറ മോളെ, എന്തായാലും പറ. അത് ആന്റി, അത് ദേവ ചേച്ചി ചിന്നും കൂടെ. അവർ രണ്ടുപേരും. ഇല്ല ആന്റി, ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞ ആന്റി അവരെ അടിക്കും. എനിക്കത് കാണാൻ വയ്യ. അവർക്ക് അടി കിട്ടുന്നത് എനിക്ക് സഹിക്കില്ല. അവർ എന്റെ കസിൻസ് അല്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോള്. എന്താ അവർ ചെയ്തത് മോള് പറ. അത് ആന്റി, അത്.